ഹായ് ഫ്രണ്ട്സ്, പുതിയൊരു ക്ലാസ്സിലേക്ക് ഏവർക്കും സ്വാഗതം. ഇന്നത്തെ ക്ലാസ്സിൽ നമ്മൾ വളരെ പ്രധാനപ്പെട്ട CURRENT AFFAIRS ചോദ്യങ്ങളാണ് പഠിക്കാൻ പോകുന്നത്. നമുക്ക് ക്ലാസ്സിലേക്ക് കടക്കാം. രണ്ടായിരത്തി ഇരുപത്തി മൂന്നിലെ എഴുത്തച്ഛൻ പുരസ്കാര ജേതാവ് ആരാണ്? Doctor S K Vasanthan. രണ്ടായിരത്തി ഇരുപത്തി മൂന്നിലെ എഴുത്തച്ഛൻ പുരസ്കാര ജേതാവ് ഡോക്ടർ എസ് കെ വസന്തനാണ്. രണ്ടായിരത്തി ഇരുപത്തിരണ്ടിലെ എഴുത്തച്ഛൻ പുരസ്കാര ജേതാവ് ആരാണ്? സേതുവാണ്. രണ്ടായിരത്തി ഇരുപത്തിരണ്ടിലെ എഴുത്തച്ഛൻ പുരസ്കാരം ലഭിച്ചത് സേതുവിനാണ്. രണ്ടായിരത്തി ഇരുപത്തൊന്നിൽ എഴുത്തച്ഛൻ പുരസ്കാരം ലഭിച്ചത് പി വത്സലയ്ക്കാണ്. രണ്ടായിരത്തി ഇരുപത്തൊന്നിൽ എഴുത്തച്ഛൻ പുരസ്കാരം ലഭിച്ചത് പി വത്സലയ്ക്കാണ്. രണ്ടായിരത്തി ഇരുപതിലെ എഴുത്തച്ഛൻ പുരസ്കാര ജേതാവ് പോൾ സക്കറിയയാണ്. രണ്ടായിരത്തി ഇരുപതിലെ എഴുത്തച്ഛൻ പുരസ്കാര ജേതാവ് പോൾ സക്കറിയയാണ്. രണ്ടായിരത്തി ഇരുപത്തി മൂന്നിലെ നാൽപ്പത്തിയേഴാമത് വയലാർ പുരസ്കാരം ലഭിച്ചത് ആർക്കാണ്? ശ്രീകുമാരൻ തമ്പിക്കാണ്. അദ്ദേഹത്തിൻ്റെ ആത്മകഥയായ ജീവിതം ഒരു പെൻഡുലം എന്ന കൃതിക്കാണ് നാൽപ്പത്തേഴാമത് വയലാർ പുരസ്കാരം ശ്രീകുമാരൻ തമ്പിക്ക് ലഭിച്ചത്. രണ്ടായിരത്തി ഇരുപത്തിരണ്ടിൽ നാൽപ്പത്തി ആറാമത് വയലാർ പുരസ്കാരം ലഭിച്ചത് എസ് ഹരീഷിനാണ്. അദ്ദേഹത്തിൻ്റെ മീശ എന്ന നോവലിനാണ് രണ്ടായിരത്തി ഇരുപത്തിരണ്ടിൽ നാൽപ്പത്തി ആറാമത് വയലാർ പുരസ്കാരം എസ് ഹരീഷിന് കിട്ടിയത്. രണ്ടായിരത്തി ഇരുപത്തൊന്നിൽ നാൽപ്പത്തി അഞ്ചാമത് വയലാർ പുരസ്കാരം നേടിയത് ബെന്യാമിനാണ്. അദ്ദേഹത്തിൻ്റെ മാന്തളിരിലെ ഇരുപത് കമ്മ്യൂണിസ്റ്റ് വർഷങ്ങൾ എന്ന കൃതിക്കാണ് നാൽപ്പത്തഞ്ചാമത് വയലാർ പുരസ്കാരം ബെന്യാമിന് ലഭിച്ചത്. രണ്ടായിരത്തി ഇരുപതിൽ നാൽപ്പത്തി നാലാമത് വയലാർ പുരസ്കാരം നേടിയത് ഏഴാച്ചേരി രാമചന്ദ്രനാണ്. കൃതി ഒരു വെർജീനിയൻ വെയിൽക്കാലം. രണ്ടായിരത്തി ഇരുപതിൽ നാൽപ്പത്തി നാലാമത് വയലാർ പുരസ്കാരം കിട്ടിയത് ഏഴാച്ചേരി രാമചന്ദ്രനാണ്. കൃതി ഒരു വെർജീനിയൻ വെയിൽക്കാലം. രണ്ടായിരത്തി പത്തൊമ്പതിലെ വയ വള്ളത്തോൾ പുരസ്കാരം ലഭിച്ചത് ആർക്കാണ്? പോൾ സക്കറിയ. രണ്ടായിരത്തി പത്തൊമ്പതിലെ വള്ളത്തോൾ പുരസ്കാരം ലഭിച്ചത് പോൾ സക്കറിയയ്ക്കാണ്. രണ്ടായിരത്തി പതിനെട്ടിലെ വള്ളത്തോൾ പുരസ്കാരം ലഭിച്ചത് എം മുകുന്ദനുമാണ്. രണ്ടായിരത്തി പതിനെട്ടിൽ വള്ളത്തോൾ പുരസ്കാരം ലഭിച്ചത് എം മുകുന്ദനാണ്. രണ്ടായിരത്തി ഇരുപത്തി മൂന്നിലെ പത്മപ്രഭ പുരസ്കാര ജേതാവ് സുഭാഷ് ചന്ദ്രനാണ്. രണ്ടായിരത്തി ഇരുപത്തി മൂന്നിലെ പത്മപ്രഭ പുരസ്കാര ജേതാവ് സുഭാഷ് ചന്ദ്രനാണ്. രണ്ടായിരത്തി ഇരുപതിലെ പത്മപ്രഭ പുരസ്കാരം ലഭിച്ചത് ശ്രീകുമാരൻ തമ്പിക്കാണ്. രണ്ടായിരത്തി പത്തൊമ്പതിലെ പത്മപ്രഭ പുരസ്കാരം ലഭിച്ചത് പുതൂർ ഉണ്ണികൃഷ്ണനുമാണ്. രണ്ടായിരത്തി ഇരുപതിൽ പത്മപ്രഭ പുരസ്കാരം ലഭിച്ചത് ശ്രീകുമാരൻ തമ്പിക്കും രണ്ടായിരത്തി പത്തൊമ്പതിൽ പത്മപ്രഭ പുരസ്കാരം ലഭിച്ചത് പുതൂർ ഉണ്ണികൃഷ്ണനുമാണ്. രണ്ടായിരത്തി ഇരുപത്തി മൂന്നിലെ അൻപത്തി മൂന്നാമത് ഓടക്കുഴൽ പുരസ്കാരം ലഭിച്ച ആർക്കാണ്? പി എൻ ഗോപികൃഷ്ണന്. രണ്ടായിരത്തി ഇരുപത്തി മൂന്നിലെ അൻപത്തി മൂന്നാമത് ഓടക്കുഴൽ പുരസ്കാരം ലഭിച്ചത് പി എൻ ഗോപികൃഷ്ണനാണ്. കൃതി കവിത മാംസഭോജിയാണ് എന്ന കവിതാ സമാഹാരത്തിനാണ് പി എൻ ഗോപികൃഷ്ണന്. ഈ അവാർഡ് ഈ അടുത്തിടയ്ക്കാണ് പ്രഖ്യാപിച്ചത്. രണ്ടായിരത്തി ഇരുപത്തി മൂന്നിലെ അൻപത്തി മൂന്നാമത് ഓടക്കുഴൽ പുരസ്കാരം ലഭിച്ച ആർക്കാണ്? പി എൻ ഗോപികൃഷ്ണനാണ്. രണ്ടായിരത്തി ഇരുപത്തിരണ്ടിലെ അൻപത്തി രണ്ടാമത് ഓടക്കുഴൽ പുരസ്കാരം ആർക്കാണ് ലഭിച്ചത്? അംബികാസുതൻ മാങ്ങാടിനാണ്. കൃതി പ്രാണവായു. രണ്ടായിരത്തി ഇരുപത്തിരണ്ടിലെ അമ്പത്തിരണ്ടാമത് ഓടക്കുഴൽ പുരസ്കാരം ലഭിച്ചത് അംബികാസുതൻ മാങ്ങാടിനാണ്. കൃതി പ്രാണവായു. രണ്ടായിരത്തി ഇരുപത്തൊന്നിലെ അൻപത്തൊന്നാമത് ഓടക്കുഴൽ പുരസ്കാരം ലഭിച്ച ആർക്കാണ്? സാറാ ജോസഫിനാണ്. കൃതി ബുധിനി. രണ്ടായിരത്തി ഇരുപത്തൊന്നിലെ അൻപത്തൊന്നാമത് ഓടക്കുഴൽ പുരസ്കാരം ലഭിച്ചത് സാറാ ജോസഫിനാണ്. കൃതി ബുധിനി. രണ്ടായിരത്തി ഇരുപത്തി മൂന്നിലെ ഒ എൻ വി സാഹിത്യ പുരസ്കാരം ലഭിച്ച ആർക്കാണ്? സി രാധാകൃഷ്ണനാണ്. രണ്ടായിരത്തി ഇരുപത്തി മൂന്നിലെ ഒ എൻ വി സാഹിത്യ പുരസ്കാരം ലഭിച്ചത് സി രാധാകൃഷ്ണനാണ്. രണ്ടായിരത്തി ഇരുപത്തി മൂന്നിലെ ഒ എൻ വി യുവ സാഹിത്യ പുരസ്കാരത്തിന് അർഹരായവർ ആരൊക്കെയാണ്? നീതു സി സുബ്രഹ്മണ്യനും രാഖി ആർ ആചാരിയും. രണ്ടായിരത്തി ഇരുപത്തി മൂന്നിലെ ഒ എൻ വി യുവ സാഹിത്യ പുരസ്കാരത്തിന് അർഹരായവർ നീതു സി സുബ്രഹ്മണ്യനും രാഖി ആർ ആചാര്യയുമാണ്. രണ്ടായിരത്തി ഇരുപത്തിരണ്ടിലെ ഒ എൻ വി സാഹിത്യ പുരസ്കാര ജേതാവ് ആരാണ്? ടി പത്മനാഭൻ. രണ്ടായിരത്തി ഇരുപത്തിരണ്ടിലെ ഒ എൻ വി സാഹിത്യ പുരസ്കാര ജേതാവ് ടി പത്മനാഭനാണ്. രണ്ടായിരത്തി ഇരുപത്തിരണ്ടിലെ ഒ എൻ വി യുവ സാഹിത്യ പുരസ്കാരം ലഭിച്ച ആർക്കാണ്? അമൃത ദിനേശിനാണ്. കൃതി അമൃതഗീത. രണ്ടായിരത്തി ഇരുപത്തിരണ്ടിലെ ഒ എൻ വി യുവ സാഹിത്യ പുരസ്കാരം ലഭിച്ചത് അമൃത ദിനേശിനാണ്. കൃതി അമൃതഗീത. രണ്ടായിരത്തി ഇരുപത്തൊന്നിലെ ഒ എൻ വി സാഹിത്യ പുരസ്കാര ജേതാവ് ആരാണ്? വൈരമുത്തു. രണ്ടായിരത്തി ഇരുപത്തൊന്നിലെ ഒ എൻ വി സാഹിത്യ പുരസ്കാര ജേതാവ് വൈരമുത്തുവാണ്. ഇദ്ദേഹം ഈ അവാർഡ് നിഷേധിച്ചു എന്നാണ് അറിയാൻ കഴിഞ്ഞത്. രണ്ടായിരത്തി ഇരുപത്തൊന്നിലെ ഒ എൻ വി യുവ സാഹിത്യ പുരസ്കാരം ലഭിച്ച ആർക്കാണ്? അരുൺകുമാർ അന്നൂറിനാണ്. കൃതി കലിനളൻ. രണ്ടായിരത്തി ഇരുപത്തൊന്നിലെ ഒ എൻ വി യുവ സാഹിത്യ പുരസ്കാരം ലഭിച്ചത് അരുൺകുമാർ അന്നൂറിനാണ്. കൃതി കലിനളൻ. രണ്ടായിരത്തി പതിനേഴിൽ നൽകാൻ തുടങ്ങിയ ആദ്യ ഒ എൻ വി സാഹിത്യ പുരസ്കാരം ലഭിച്ച ആർക്കാണ്? സുഗതകുമാരിക്കാണ്. അപ്പോൾ ഈ ഒ എൻ വി സാഹിത്യ പുരസ്കാരം നൽകാൻ തുടങ്ങിയത് രണ്ടായിരത്തി പതിനേഴ് മുതലാണ്. ആദ്യമായി രണ്ടായിരത്തി പതിനേഴിൽ ഒ എൻ വി സാഹിത്യ പുരസ്കാരം ലഭിച്ചത് സുഗതകുമാരിക്കാണ്. രണ്ടായിരത്തി ഇരുപത്തിരണ്ടിലെ മാതൃഭൂമി സാഹിത്യ പുരസ്കാരം ലഭിച്ചത് ആർക്കാണ്? സേതുവിനാണ്. രണ്ടായിരത്തി ഇരുപത്തിരണ്ടിലെ മാതൃഭൂമി സാഹിത്യ പുരസ്കാരം ലഭിച്ചത് സേതുവിനാണ്. രണ്ടായിരത്തി ഇരുപതിലെ മാതൃഭൂമി സാഹിത്യ പുരസ്കാരം ലഭിച്ച ആർക്കാണ്? കെ സച്ചിദാനന്ദൻ. രണ്ടായിരത്തി ഇരുപതിലെ മാതൃഭൂമി സാഹിത്യ പുരസ്കാരം ലഭിച്ചത് കെ സച്ചിദാനന്ദനാണ്. രണ്ടായിരത്തി പത്തൊമ്പതിലെ മാതൃഭൂമി സാഹിത്യ പുരസ്കാരം ലഭിച്ചത് ആർക്കാണ്? U A Khader. രണ്ടായിരത്തി പത്തൊമ്പതിലെ മാതൃഭൂമി സാഹിത്യ പുരസ്കാരം ലഭിച്ചത് യു എ ഖാദറിനാണ്.
രണ്ടായിരത്തി ഇരുപത്തിരണ്ടിലെ ഒ വി വിജയൻ സ്മാരക സാഹിത്യ പുരസ്കാരം അതും നോവൽ വിഭാഗത്തിൽ ലഭിച്ച ആർക്കാണ്? പി എഫ് മാത്യൂസിനാണ്. രണ്ടായിരത്തി ഇരുപത്തിരണ്ടിലെ ഒ വി വിജയൻ സ്മാരക സാഹിത്യ പുരസ്കാരം നോവൽ വിഭാഗത്തിൽ ലഭിച്ചത് പി എഫ് മാത്യൂസിനാണ്. അദ്ദേഹത്തിൻ്റെ ഏത് കൃതിക്കാണ് ഈ പുരസ്കാരം ലഭിച്ചത്? അടിയാളപ്രേതം എന്ന നോവലിനാണ് പി എഫ് മാത്യൂസിന് രണ്ടായിരത്തി ഇരുപത്തിരണ്ടിൽ ഒ വി വിജയൻ സ്മാരക സാഹിത്യ പുരസ്കാരം ലഭിച്ചത്. രണ്ടായിരത്തി ഇരുപത്തൊന്നിൽ ഈ പുരസ്കാരം, അതായത് ഒ വി വിജയൻ സ്മാരക സാഹിത്യ പുരസ്കാരം ഇതേ വിഭാഗത്തിൽ നോവൽ വിഭാഗത്തിൽ ലഭിച്ചത് ടി ഡി രാമകൃഷ്ണനാണ്. രണ്ടായിരത്തി ഇരുപത്തൊന്നിൽ ഒ വി വിജയൻ സ്മാരക സാഹിത്യ പുരസ്കാരം നോവൽ വിഭാഗത്തിൽ ലഭിച്ചത് ടി ഡി രാമകൃഷ്ണനാണ്. പ്രഥമ കേരള പുരസ്കാരം രണ്ടായിരത്തി ഇരുപത്തിരണ്ടിൽ കേരള ജ്യോതി പുരസ്കാരം ലഭിച്ച ആർക്കാണ്? എം ടി വാസുദേവൻ നായർ. അപ്പോൾ ആദ്യമായിട്ട് രണ്ടായിരത്തി ഇരുപത്തിരണ്ട് മുതലാണ് നമ്മൾ പത്മ മോഡൽ പുരസ്കാരങ്ങൾ കേരളത്തിൽ നൽകി തുടങ്ങിയത്. പത്മ മോഡൽ പുരസ്കാരങ്ങൾ കേരളത്തിൽ നൽകുന്നതിനാണ് നമ്മൾ കേരള പുരസ്കാരം എന്ന പേരിൽ അറിയപ്പെടുന്നത്. ഇതിലെ ഏറ്റവും പ്രധാനപ്പെട്ടൊരു പുരസ്കാരമാണ് കേരള ജ്യോതി പുരസ്കാരം. അത് വർഷത്തിൽ ഒരു വ്യക്തിക്ക് മാത്രമേ കൊടുക്കത്തുള്ളൂ. അത് രണ്ടായിരത്തി ഇരുപത്തിരണ്ടിൽ പ്രഥമ കേരള പുരസ്കാരത്തിൽ പ്രഥമ കേരള ജ്യോതി പുരസ്കാരം ലഭിച്ചത് എം ടി വാസുദേവൻ നായർക്കാണ്. ഇദ്ദേഹത്തിൻ്റെ സാഹിത്യ മേഖലയിലെ സംഭാവനയ്ക്കാണ് കേരള ജ്യോതി പുരസ്കാരം രണ്ടായിരത്തി ഇരുപത്തിരണ്ടിൽ നൽകിയത്. ഇതേ വർഷം തന്നെ രണ്ടായിരത്തി ഇരുപത്തിരണ്ടിൽ കേരള പ്രഭ പുരസ്കാരങ്ങളും നൽകി. മൂന്ന് പേർക്കാണ് കേരള പ്രഭ പുരസ്കാരം നൽകിയത്. Mammootty, Omchery N N Pillai, T Madhava Menon എന്നിവർക്കാണ് രണ്ടായിരത്തി ഇരുപത്തിരണ്ടിൽ കേരള പ്രഭ പുരസ്കാരം ലഭിച്ചത്. അപ്പോൾ രണ്ടായിരത്തി ഇരുപത്തിരണ്ടിൽ കേരള പ്രഭ പുരസ്കാരം ലഭിച്ചവർ ആരൊക്കെയാണ്? Mammootty, Omchery N N Pillai, T Madhava Menon. രണ്ടായിരത്തി ഇരുപത്തിരണ്ടിൽ പ്രഥമ കേരള ശ്രീ പുരസ്കാരം ലഭിച്ചവർ ആരൊക്കെയാണ്? M P Parameswaran, Gopinath Muthukad, doctor Sathyabhamadas Biju, Vaikom Vijayalakshmi, Kochouseph Chittilappilly, Kanayi Kunhiraman. ഇപ്പോൾ കേരള പുരസ്കാരങ്ങളിൽ ഏറ്റവും പ്രധാനപ്പെട്ട പുരസ്കാരം കേരള ജ്യോതി പുരസ്കാരമാണ്. അത് രണ്ടായിരത്തി ഇരുപത്തിരണ്ടിൽ കിട്ടിയത് എം ടി വാസുദേവൻ നായർക്കാണ്. കേരള പ്രഭാ പുരസ്കാരങ്ങൾ രണ്ടായിരത്തി ഇരുപത്തിരണ്ടിൽ മൂന്ന് പേർക്ക് നൽകി. അതാരൊക്കെയാണ്? Mammootty, Omchery N N Pillai, T Madhava Menon. പിന്നെ രണ്ടായിരത്തി ഇരുപത്തിരണ്ടിലെ കേരളശ്രീ പുരസ്കാരങ്ങളാണ്. അത് ആർക്കൊക്കെയാണ് കൊടുത്തത്? M P Parameswaran, Gopinath Muthukad, doctor Sathyabhamadas Biju, Vaikom Vijayalakshmi, Kochouseph Chittilappilly, Kanayi Kunhiraman എന്നിവർക്കാണ് രണ്ടായിരത്തി ഇരുപത്തിരണ്ടിൽ പ്രഥമ കേരളശ്രീ പുരസ്കാരം ലഭിച്ചത്.
ഇനി നമുക്ക് രണ്ടായിരത്തി ഇരുപത്തി മൂന്നിലെ കേരള പുരസ്കാരം നോക്കാം. രണ്ടായിരത്തി ഇരുപത്തി മൂന്നിലെ കേരള പുരസ്കാരത്തിൽ കേരള ജ്യോതി പുരസ്കാരം, ഞാൻ നേരത്തെ പറഞ്ഞു ഇത് കേരള ജ്യോതി പുരസ്കാരം മാത്രം ഒരാൾക്ക് കൊടുക്കുന്നതാണ്, ഒരാൾക്ക് ഒരു വർഷം കൊടുക്കാറുള്ളൂ. അപ്പോൾ രണ്ടായിരത്തി ഇരുപത്തി മൂന്നിലെ കേരള ജ്യോതി പുരസ്കാരം അതും സാഹിത്യ മേഖലയിലെ സംഭാവനയ്ക്ക് ടി പത്മനാഭനാണ് ലഭിച്ചത്. രണ്ടായിരത്തി ഇരുപത്തി മൂന്നിലെ കേരള ജ്യോതി പുരസ്കാരം ആർക്കാണ് കിട്ടിയത്? ടി പത്മനാഭന്. രണ്ടായിരത്തി ഇരുപത്തി മൂന്നിൽ കേരള പ്രഭാ പുരസ്കാരം രണ്ടു പേർക്ക് കൊടുത്തു. ആർക്കൊക്കെയാണ്? ജസ്റ്റിസ് ഫാത്തിമ ബീവിക്കും സൂര്യ കൃഷ്ണമൂർത്തിക്കും. രണ്ടായിരത്തി ഇരുപത്തി മൂന്നിൽ കേരള പ്രഭാ പുരസ്കാരം ലഭിച്ച രണ്ട് വ്യക്തികൾ ആരൊക്കെയാണ്? ജസ്റ്റിസ് ഫാത്തിമ ബീവിയും സൂര്യ കൃഷ്ണമൂർത്തിയുമാണ്. ഇനി രണ്ടായിരത്തി ഇരുപത്തി മൂന്നിൽ കേരള ശ്രീ പുരസ്കാരം ലഭിച്ച ആർക്കൊക്കെയാണ്? Punalur Somarajan, V P Gangadharan, Ravi D C, K M Chandrasekhar, Pandit Ramesh Narayanan എന്നിവർക്കാണ് രണ്ടായിരത്തി ഇരുപത്തി മൂന്നിലെ കേരളശ്രീ പുരസ്കാരം ലഭിച്ചത്. ആർക്കൊക്കെയാണ്? Punalur Somarajan, V P Gangadharan, Ravi D C, K M Chandrasekhar, Pandit Ramesh Narayan Narayanan. Kerala സംസ്ഥാന ബാലസാഹിത്യ ഇൻസ്റ്റിറ്റ്യൂട്ടിൻ്റെ രണ്ടായിരത്തി ഇരുപത്തി മൂന്നിലെ കഥാ നോവൽ വിഭാഗത്തിൽ പുരസ്കാരം ലഭിച്ചത് ആർക്കാണ്? കെ വി മോഹൻകുമാർ, കൃതി ഉക്കണ്ണൻ്റെ കാഴ്ചകൾ. അപ്പോൾ കേരള സാഹിത്യ ബാലസാഹിത്യ ഇൻസ്റ്റിറ്റ്യൂട്ടിൻ്റെ പുരസ്കാരം രണ്ടായിരത്തി ഇരുപത്തി മൂന്നിലെ പുരസ്കാരം കഥാ നോവൽ വിഭാഗത്തിൽ ലഭിച്ചത് കെ വി മോഹൻകുമാറിനാണ്, കൃതി ഉക്കണ്ണൻ്റെ കാഴ്ചകൾ. രണ്ടായിരത്തി ഇരുപത്തിരണ്ടിലെ ബാലസാഹിത്യ പുരസ്കാരം കഥാ നോവൽ വിഭാഗത്തിൽ ലഭിച്ചത് ആർക്കാണ്? ഇ എൻ ഷീജ, കൃതി അമ്മ മണമുള്ള കനിവുകൾ. രണ്ടായിരത്തി ഇരുപത്തിരണ്ടിലെ ബാലസാഹിത്യ പുരസ്കാരം കഥാ നോവൽ വിഭാഗത്തിൽ ലഭിച്ചത് ഇ എൻ ഷീജയ്ക്കാണ്, കൃതി അമ്മ മണമുള്ള കനിവുകൾ. രണ്ടായിരത്തി ഇരുപത്തിരണ്ടിൽ വനിതാ ശിശുവികസന വകുപ്പിൻ്റെ വനിതാ രത്ന പുരസ്കാരം ലഭിച്ചവർ ആരെല്ലാമാണ്? K C Lekha, Nilambur Ayisha, Lakshmi N Menon, doctor R S Sindhu. രണ്ടായിരത്തി ഇരുപത്തിരണ്ടിൽ വനിതാ ശിശുവികസന വകുപ്പിൻ്റെ വനിതാ രത്ന പുരസ്കാരം ലഭിച്ചവർ ആരൊക്കെയാണ്? കെ സി ലേഖ കായിക മേഖലയാണ്, Nilambur Ayisha, Lakshmi N Menon, doctor R R S Sindhu എന്നിവർക്കാണ് വനിതാ രത്ന പുരസ്കാരം രണ്ടായിരത്തി ഇരുപത്തിരണ്ടിൽ ലഭിച്ചത്. കേരള ഒളിമ്പിക്സ് അസോസിയേഷൻ്റെ sports man of the year പുരസ്കാരം രണ്ടായിരത്തി ഇരുപത്തിരണ്ടിൽ ലഭിച്ചത് ആർക്കാണ്? H S Prannoy. Kerala Olympic അസോസിയേഷൻ്റെ sports man of the year പുരസ്കാരം രണ്ടായിരത്തി ഇരുപത്തിരണ്ടിൽ ലഭിച്ചത് എച്ച് എസ് പ്രണോയ്ക്കാണ്. രണ്ടായിരത്തി പത്തൊമ്പതിലെ രാജാ രവിവർമ്മ പുരസ്കാരത്തിന് അർഹനായത് ആരാണ്? B D Dathan. രണ്ടായിരത്തി പത്തൊമ്പതിലെ രാജാ രവിവർമ്മ പുരസ്കാരത്തിന് അർഹനായത് ബി ഡി ദത്തനാണ്. രണ്ടായിരത്തി പതിനെട്ടിൽ രാജാ രവിവർമ്മ പുരസ്കാരത്തിന് അർഹനായത് പാരീസ് വിശ്വനാഥനുമാണ്. രണ്ടായിരത്തി പതിനെട്ടിൽ രാജാ രവിവർമ്മ പുരസ്കാരം ലഭിച്ച ആർക്കാണ്? പാരീസ് വിശ്വനാഥൻ. രണ്ടായിരത്തി ഇരുപത്തി മൂന്നിലെ വയോസേവന പുരസ്കാരം ലഭിച്ചത് ആർക്കൊക്കെയാണ്?
സിനിമാ താരം മധുവിനും ചെറുവയൽ കെ രാമനുമാണ്. വയനാട്ടിലുള്ള ഒരു കർഷകനാണ് ചെറുവയൽ കെ രാമൻ. രണ്ടായിരത്തി ഇരുപത്തി മൂന്നിലെ വയോ സേവന പുരസ്കാരം ലഭിച്ച ആർക്കൊക്കെയാണ്? സിനിമാ താരം മധുവിനും വയനാട്ടിലെ ഒരു കർ ജൈവ കർഷകനായ ചെറുവയൽ കെ രാമനുമാണ്. സംസ്ഥാന ഭക്ഷ്യ കമ്മീഷന്റെ പ്രഥമ ഭക്ഷ്യഭദ്രതാ പുരസ്കാരം രണ്ടായിരത്തി ഇരുപത്തി മൂന്നിൽ ലഭിച്ചത് ആർക്കാണ്? ചെറുവയൽ കെ രാമൻ. ഈ ചെറുവയൽ കെ രാമനെ കുറിച്ചൊരു ചോദ്യം ഈ വരുന്ന പരീക്ഷയിൽ നമുക്ക് പ്രതീക്ഷിക്കാവുന്നതാണ്. സംസ്ഥാന ഭക്ഷ്യ കമ്മീഷന്റെ പ്രഥമ ഭക്ഷ്യ ഭദ്രതാ പുരസ്കാരം രണ്ടായിരത്തി ഇരുപത്തി മൂന്നിൽ ലഭിച്ചത് ആർക്കാണ്? ചെറുവയൽ കെ രാമനാണ്. രണ്ടായിരത്തി ഇരുപത്തി മൂന്നിൽ പത്മശ്രീ ലഭിച്ച മലയാളികൾ ആരൊക്കെയാണ്? ചെറുവയൽ കെ രാമൻ, കൃഷിയാണ് മേഖല. പി പി അപ്പുക്കുട്ടൻ പൊതുവാൾ സാമൂഹ്യ പ്രവർത്തനമാണ് മേഖല. സി ഐ ഐസക് ഐസക് ഇദ്ദേഹത്തിൻ്റെ മേഖല സാഹിത്യവും വിദ്യാഭ്യാസവുമാണ്. എസ് ആർ ഡി പ്രസാദ് കായിക മേഖലയിൽ നിന്നും ഉള്ള വ്യക്തിയാണ്. രണ്ടായിരത്തി ഇരുപത്തി മൂന്നിൽ പത്മശ്രീ ലഭിച്ച മലയാളികൾ ആരൊക്കെയാണ്? ചെറുവയൽ കെ രാമൻ, ഇദ്ദേഹം ജൈവ കർഷകനാണ്. വയനാട്ടിലെ ഒരു ആദിവാസി വിഭാഗത്തിൽപ്പെടുന്ന വ്യക്തിയാണ് ഇദ്ദേഹം. വി പി അപ്പുക്കുട്ടൻ പൊതുവാൾ സാമൂഹ്യ പ്രവർത്തന മേഖലയിൽ നിന്നുള്ള വ്യക്തിയാണ്. സി ഐ ഐസക് സാഹിത്യം, വിദ്യാഭ്യാസം എന്നീ മേഖലകളിൽ പ്ര പ്രഗത്ഭനാണ്. എസ് ആർ ഡി പ്രസാദ് കായിക മേഖലയിലാണ് കഴിവ് തെളിയിച്ചത്. രണ്ടായിരത്തി ഇരുപത്തിരണ്ടിൽ പത്മശ്രീ ലഭിച്ച മലയാളികൾ ആരൊക്കെയാണ്? നമ്മളിപ്പോൾ പഠിച്ച രണ്ടായിരത്തി ഇരുപത്തി മൂന്നിലാണ്. ഇനി രണ്ടായിരത്തി ഇരുപത്തിരണ്ടിൽ പത്മശ്രീ ലഭിച്ച മലയാളികൾ ആരൊക്കെയെന്ന് കൂടി പഠിക്കാം. ശോശാമ്മ ഐപ്പ്, മേഖല മൃഗസംരക്ഷണമാണ്. ശങ്കരനാരായണ മേനോൻ ചൂണ്ടയിൽ, കളരിയാണ് മേഖല. പി നാരായണക്കുറുപ്പ് സാഹിത്യം, വിദ്യാഭ്യാസം. കെ വി റാബിയ സാമൂഹിക പ്രവർത്തനം. രണ്ടായിരത്തി ഇരുപത്തിരണ്ടിൽ പത്മശ്രീ ലഭിച്ച മലയാളികൾ ആരൊക്കെയാണ്? ശോശാമ്മ ഐപ്പ്, ശങ്കരനാരായണ മേനോൻ ചൂണ്ടയിൽ, പി നാരായണക്കുറുപ്പ്, കെ വി റാബിയ എന്നിവരാണ്. മലയാള സിനിമ പിന്നണി ഗായികയായ കെ എസ് ചിത്രയ്ക്ക് പത്മഭൂഷൺ ലഭിച്ച വർഷം ഏതാണ്? രണ്ടായിരത്തി ഇരുപത്തൊന്ന്. മലയാള സിനിമ പിന്നണി ഗായികയായ കെ എസ് ചിത്രയ്ക്ക് പത്മഭൂഷൺ ലഭിച്ച വർഷം രണ്ടായിരത്തി ഇരുപത്തി ഒന്നാണ്. രണ്ടായിരത്തി ഇരുപത്തിനാലിലെ ഹരിവരാസന പുരസ്കാരം ലഭിച്ചത് ആർക്കാണ്? വീരമണി ദാസൻ. രണ്ടായിരത്തി ഇരുപത്തിനാലിലെ ഹരിവരാസന പുരസ്കാരം ലഭിച്ചത് വീരമണി ദാസനാണ്. രണ്ടായിരത്തി ഇരുപത്തി മൂന്നിലെ ഹരിവരാസന പുരസ്കാരം ലഭിച്ചത് ശ്രീകുമാരൻ തമ്പിക്കാണ്. രണ്ടായിരത്തി ഇരുപത്തി മൂന്നിൽ ഹരിവരാസന പുരസ്കാരം ലഭിച്ചത് ശ്രീകുമാരൻ തമ്പിക്കാണ്. രണ്ടായിരത്തി ഇരുപത്തിരണ്ടിലെ ഹരിവരാസന പുരസ്കാരം ലഭിച്ചത് ആലപ്പി രംഗനാഥിനാണ്. രണ്ടായിരത്തി ഇരുപത്തിരണ്ടിലെ ഹരിവരാസന പുരസ്കാര ജേതാവ് ആലപ്പി രംഗനാഥാണ്.
രണ്ടായിരത്തി ഇരുപത്തൊന്നിൽ ഹരിവരാസന പുരസ്കാരം ലഭിച്ചത് വീരമണി രാജുവിനാണ്. രണ്ടായിരത്തി ഇരുപത്തൊന്നിലെ ഹരിവരാസന പുരസ്കാര ജേതാവ് വീരമണി രാജുവാണ്. രണ്ടായിരത്തി ഇരുപത്തിരണ്ടിലെ കേരള സംസ്ഥാന കഥകളി പുരസ്കാരം ലഭിച്ച ആർക്കാണ്? കലാമണ്ഡലം രാംമോഹൻ. രണ്ടായിരത്തി ഇരുപത്തിരണ്ടിലെ കേരള സംസ്ഥാന കഥകളി പുരസ്കാരം ലഭിച്ചത് കലാമണ്ഡലം രാംമോഹനാണ്. രണ്ടായിരത്തി ഇരുപത്തൊന്നിലെ കേരള സംസ്ഥാന കഥകളി പുരസ്കാരം ലഭിച്ച ആർക്കാണ്? കലാനിലയം രാഘവനാണ്. രണ്ടായിരത്തി ഇരുപത്തൊന്നിലെ കേരള സംസ്ഥാന കഥകളി പുരസ്കാരം ലഭിച്ചത് കലാനിലയം രാഘവനാണ്. രണ്ടായിരത്തി ഇരുപതിലെ സംസ്ഥാന കഥകളി പുരസ്കാര ജേതാവ് ആരാണ്? സദനം ബാലകൃഷ്ണൻ. രണ്ടായിരത്തി ഇരുപതിലെ സംസ്ഥാന കഥകളി പുരസ്കാര ജേതാവ് സദനം ബാലകൃഷ്ണനാണ്. രണ്ടായിരത്തി ഇരുപത്തി മൂന്നിലെ അറുപത്തൊമ്പതാമത് നെഹ്റു ട്രോഫി വള്ളംകളി ജേതാക്കൾ ആരാണ്? വീയപുരം ചുണ്ടൻ. രണ്ടായിരത്തി ഇരുപത്തി മൂന്നിലെ അറുപത്തൊമ്പതാമത് നെഹ്റു ട്രോഫി വള്ളംകളി ജേതാക്കൾ വീയപുരം ചുണ്ടനാണ്. രണ്ടായിരത്തി ഇരുപത്തിരണ്ടിൽ നടന്ന അറുപത്തെട്ടാമത് നെഹ്റു ട്രോഫി ജേതാക്കൾ ആരാണ്? മഹാദേവി കാട് കാട്ടിൽ തെക്കേതിൽ ചുണ്ടൻ. രണ്ടായിരത്തി ഇരുപത്തിരണ്ടിലെ അറുപത്തെട്ടാമത് നെഹ്റു ട്രോഫി ജേതാക്കൾ മഹാദേവി കാട് കാട്ടിൽ തെക്കേതിൽ ചുണ്ടനാണ്. രണ്ടായിരത്തി ഇരുപത്തി മൂന്നിലെ ബഷീർ സാഹിത്യ പുരസ്കാരം ലഭിച്ച ആർക്കാണ്? ഇ സന്തോഷ് കുമാർ, കൃതി നാരകങ്ങളുടെ ഉപമ. രണ്ടായിരത്തി ഇരുപത്തി മൂന്നിലെ ബഷീർ സാഹിത്യ പുരസ്കാരം ലഭിച്ചത് ഇ സന്തോഷ് കുമാറിനാണ്, കൃതി നാരകങ്ങളുടെ ഉപമ. രണ്ടായിരത്തി ഇരുപത്തിരണ്ടിലെ ബഷീർ സാഹിത്യ പുരസ്കാരം ലഭിച്ചത് എം മുകുന്ദനാണ്, കൃതി നൃത്തം ചെയ്യുന്ന കുടകൾ. രണ്ടായിരത്തി ഇരുപത്തിരണ്ടിലെ ബഷീർ സാഹിത്യ പുരസ്കാരം എം മുകുന്ദന് നേടിക്കൊടുത്ത കൃതി ഏതാണ്? നൃത്തം ചെയ്യുന്ന കുടകൾ. രണ്ടായിരത്തി ഇരുപത്തൊന്നിലെ ബഷീർ സാഹിത്യ പുരസ്കാരം ലഭിച്ച ആർക്കാണ്? കെ സച്ചിദാനന്ദൻ, കൃതി ദുഃഖം എന്ന വീട്. രണ്ടായിരത്തി ഇരുപത്തൊന്നിലെ ബഷീർ സാഹിത്യ പുരസ്കാരം ലഭിച്ചത് കെ സച്ചിദാനന്ദനാണ്, കൃതി ദുഃഖം എന്ന വീട്. രണ്ടായിരത്തി ഇരുപത്തിരണ്ടിലെ മികച്ച കർഷകനുള്ള സിബി കല്ലിങ്കൽ സ്മാരക കർഷകോത്തമ പുരസ്കാരം ലഭിച്ച ആർക്കാണ്? കെ എ റോയ്മോൻ. രണ്ടായിരത്തി ഇരുപത്തിരണ്ടിലെ മികച്ച കർഷകനുള്ള സിബി കല്ലിങ്കൽ സ്മാരക കർഷകോത്തമ പുരസ്കാരം ലഭിച്ചത് കെ എ റോയ്മോനാണ്. രണ്ടായിരത്തി ഇരുപത്തൊന്നിൽ സിബി കല്ലിങ്കൽ സ്മാരക കർഷകോത്തമ അവാർഡ് ലഭിച്ചത് ആർക്കാണ്? ശിവാനന്ദയ്യ. രണ്ടായിരത്തി ഇരുപത്തൊന്നിൽ സിബി കല്ലിങ്കൽ സ്മാരക കർഷകോത്തമ അവാർഡ് ലഭിച്ചത് ശിവാനന്ദയ്ക്കാണ്. രണ്ടായിരത്തി ഇരുപത്തി മൂന്നിലെ പതിനാറാമത് മലയ മലയാറ്റൂർ സ്മാരക ട്രസ്റ്റിൻ്റെ മലയാറ്റൂർ പുരസ്കാരം ലഭിച്ചത് ആർക്കാണ്? ബെന്യാമിൻ. ഇവിടെ ശ്രദ്ധിച്ചോണം, ഈ മലയാറ്റൂർ പുരസ്കാരം എന്ന് പറയുന്നത് മലയാറ്റൂർ സ്മാരക ട്രസ്റ്റിൻ്റെ പുരസ്കാരമാണ്. അതുപോലെ മലയാറ്റൂർ ഫൗണ്ടേഷൻ്റെ വേറെ പുരസ്കാരമുണ്ട്. അത് നമ്മൾ ഈ ക്ലാസ്സിൽ തന്നെ തുടർന്ന് വരുമ്പോൾ പഠിക്കുന്നതാണ്. അപ്പോൾ നിങ്ങൾക്കൊരു കൺഫ്യൂഷൻ വരാതിരിക്കാൻ വേണ്ടിയാണ് ഞാൻ ആദ്യമേ പറയുന്നത്, ശ്രദ്ധിക്കുക. രണ്ടായിരത്തി ഇരുപത്തി മൂന്നിലെ പതിനാറാമത് മലയാറ്റൂർ സ്മാരക ട്രസ്റ്റിൻ്റെ മലയാറ്റൂർ പുരസ്കാരമാണിത്. അതാർക്കാ കിട്ടിയത്? ബെന്യാമിൻ.
അതുപോലെ രണ്ടായിരത്തി ഇരുപത്തൊന്നിൽ, രണ്ടായിരത്തി ഇരുപത്തിരണ്ടിൽ അത് കൊടുത്തില്ല, രണ്ടായിരത്തി ഇരുപത്തൊന്നിൽ പതിനഞ്ചാമത് മലയാറ്റൂർ സ്മാരക ട്രസ്റ്റ്, അവിടെ ശ്രദ്ധിക്കുക, മലയാറ്റൂർ സ്മാരക ട്രസ്റ്റ് ഏർപ്പെടുത്തിയ മലയാറ്റൂർ അവാർഡ് ലഭിച്ച ആർക്കാണ്? സജിൽ ശ്രീധരനാണ്. നോവൽ വാസവദത്ത. അപ്പോൾ വാസവദത്ത എന്ന നോവലിന് സജിൽ ശ്രീധരന് രണ്ടായിരത്തി ഇരുപത്തൊന്നിലെ പതിനഞ്ചാമത് മലയാറ്റൂർ സ്മാരക ട്രസ്റ്റ് ഏർപ്പെടുത്തിയ മലയാറ്റൂർ അവാർഡാണ് ലഭിച്ചത്. ചെറുകാട് സ്മാ സ്മാരക ട്രസ്റ്റിൻ്റെ ചെറുകാട് പുരസ്കാരത്തിന് രണ്ടായിരത്തി ഇരുപത്തൊന്നിൽ അർഹയായത് ആരാണ്? ഷീല ടോമി, നോവൽ വല്ലി. ചെറുകാട് സ്മാരക ട്രസ്റ്റിൻ്റെ ചെറുകാട് പുരസ്കാരത്തിന് രണ്ടായിരത്തി ഇരുപത്തൊന്നിൽ അർഹയായത് ഷീല ടോമിയാണ്, നോവൽ വല്ലി. രണ്ടായിരത്തി ഇരുപത്തിരണ്ടിൽ ചെറുകാട് പുരസ്കാരം ലഭിച്ച ആർക്കാണ്? സുരേഷ് ബാബു ശ്രീസ്ത. രണ്ടായിരത്തി ഇരുപത്തിരണ്ടിൽ ചെറുകാട് പുരസ്കാരം ലഭിച്ചത് സുരേഷ് ബാബു ശ്രീസ്തയ്ക്കാണ്. രണ്ടായിരത്തി ഇരുപത്തി മൂന്നിൽ ചെറുകാട് പുരസ്കാരം ലഭിച്ച ആർക്കാണ്? വിനോദ് കൃഷ്ണയ്ക്കാണ്. രണ്ടായിരത്തി ഇരുപത്തി മൂന്നിൽ ചെറുകാട് പുരസ്കാരം ലഭിച്ചത് വിനോദ് കൃഷ്ണയ്ക്കാണ്. അദ്ദേഹത്തിൻ്റെ novel nine M M Beretta എന്ന നോവലിനാണ് വിനോദ് കൃഷ്ണയ്ക്ക് രണ്ടായിരത്തി ഇരുപത്തി മൂന്നിൽ ചെറുകാട് പുരസ്കാരം ലഭിച്ചത്. രണ്ടായിരത്തി പത്തൊമ്പതിൽ മുട്ടത്ത് വർക്കി പുരസ്കാരം ലഭിച്ച ആർക്കാണ്? ബെന്യാമിനാണ്. അതിനുശേഷം മുട്ടത്ത് വർക്കി പുരസ്കാരം കൊടുത്തിട്ടില്ല. അപ്പോൾ രണ്ടായിരത്തി പത്തൊമ്പതിൽ നമ്മൾ പഠിക്കുന്നു. രണ്ടായിരത്തി പത്തൊമ്പതിൽ മുട്ടത്ത് വർക്കി പുരസ്കാരം ലഭിച്ചത് ബെന്യാമിനാണ്. രണ്ട് രണ്ടായിരത്തി പതിനെട്ടിൽ മുട്ടത്ത് വർക്കി പുരസ്കാരം ലഭിച്ചത് കെ ആർ മീരയ്ക്കാണ്. ആരാച്ചാർ എന്ന കൃതിയൊക്കെ എഴുതിയ കെ ആർ മീരയ്ക്കാണ് രണ്ടായിരത്തി പതിനെട്ടിൽ മുട്ടത്ത് വർക്കി പുരസ്കാരം കൊടുത്തത്. രണ്ടായിരത്തി ഇരുപത്തിരണ്ടിലെ തകഴി സാഹിത്യ പുരസ്കാര ജേതാവ് ആരാണ്? എം മുകുന്ദൻ. രണ്ടായിരത്തി ഇരുപത്തിരണ്ടിലെ തകഴി സാഹിത്യ പുരസ്കാര ജേതാവ് എം മുകുന്ദനാണ്. രണ്ടായിരത്തി ഇരുപത്തൊന്നിൽ തകഴി സാഹിത്യ പുരസ്കാരം ലഭിച്ചത് എം ലീലാവതിക്കാണ്. രണ്ടായിരത്തി ഇരുപത്തൊന്നിൽ തകഴി സാഹിത്യ പുരസ്കാരം ലഭിച്ച ആർക്കാണ്? എം ലീലാവതിക്ക്. രണ്ടായിരത്തി ഇരുപതിലെ തകഴി സാഹിത്യ പുരസ്കാരം ലഭിച്ചത് പെരുമ്പടവം ശ്രീധരനാണ്. രണ്ടായിരത്തി ഇരുപതിൽ തകഴി സാഹിത്യ പുരസ്കാരം ലഭിച്ചത് പെരുമ്പടവം ശ്രീധരനാണ്. മലയാറ്റൂർ ഫൗണ്ടേഷൻ്റെ പ്രഥമ മലയാറ്റൂർ സാഹിത്യ പുരസ്കാരത്തിന് രണ്ടായിരത്തി ഇരുപത്തിരണ്ടിൽ അർഹനായ സാഹിത്യകാരൻ ആരാണ്? സുഭാഷ് ചന്ദ്രൻ. മലയാറ്റൂർ ഫൗണ്ടേഷൻ്റെ പ്രഥമ മലയാറ്റൂർ സാഹിത്യ പുരസ്കാരത്തിന് നമ്മൾ നേരത്തെ പഠിച്ചത് ഇത് തന്നെയാണ്, മലയാറ്റൂർ പുരസ്കാരം തന്നെയാണ്. അപ്പോൾ അത് തമ്മിലുള്ള വ്യത്യാസം നിങ്ങൾക്ക് മനസ്സിലായല്ലോ. അത് ട്രസ്റ്റാണ്, ഇത് മലയാറ്റൂർ ഫൗണ്ടേഷൻ്റെ പ്രഥമ സാഹിത്യ പ്രഥമ മലയാറ്റൂർ സാഹിത്യ പുരസ്കാരമാണ് രണ്ടായിരത്തി ഇരുപത്തിരണ്ടിൽ സുഭാഷ് ചന്ദ്രന് കിട്ടിയത്. മലയാറ്റൂർ ഫൗണ്ടേഷൻ്റെ തന്നെ രണ്ടാമത് മലയാറ്റൂർ സാഹിത്യ പുരസ്കാരം ലഭിച്ചത് രണ്ടായിരത്തി ഇരുപത്തി മൂന്നിൽ ലഭിച്ചത് വി ജെ ജെയിംസിനാണ്. രണ്ടായിരത്തി ഇരുപത്തിരണ്ടിൽ സുഭാഷ് ചന്ദ്രനും രണ്ടായിരത്തി ഇരുപത്തി മൂന്നിൽ വി ജെ ജെയിംസിനുമാണ് മലയാറ്റൂർ ഫൗണ്ടേഷൻ്റെ മലയാറ്റൂർ സാഹിത്യ പുരസ്കാരങ്ങൾ ലഭിച്ചത്.
രണ്ടായിരത്തി ഇരുപത്തി മൂന്നിലെ പ്രഥമ നിയമസഭാ ലൈബ്രറി പുരസ്കാരത്തിന് അർഹനായത് ആരാണ്? ടി പത്മനാഭൻ. രണ്ടായിരത്തി ഇരുപത്തി മൂന്നിലെ പ്രഥമ നിയമസഭാ ലൈബ്രറി പുരസ്കാരത്തിന് അർഹനായത് ടി പത്മനാഭനാണ്. രണ്ടായിരത്തി ഇരുപത്തിരണ്ടിലെ പ്രൊഫസർ ജോസഫ് മുണ്ടശ്ശേരി പുരസ്കാരം ലഭിച്ച ആർക്കാണ്? എം ലീലാവതിക്ക്. രണ്ടായിരത്തി ഇരുപത്തിരണ്ടിലെ പ്രൊഫസർ ജോസഫ് മുണ്ടശ്ശേരി പുരസ്കാരം ലഭിച്ചത് എം ലീലാവതിക്കാണ്. രണ്ടായിരത്തി ഇരുപത്തിരണ്ടിലെ പതിനെട്ടാമത് പി കേശവ് കേശവദേവ് സാഹിത്യ പുരസ്കാരത്തിന് അർഹനായത് ആരാണ്? P K Rajasekharan. രണ്ടായിരത്തി ഇരുപത്തിരണ്ടിലെ പതിനെട്ടാമത് പി കേശവദേവ് സാഹിത്യ പുരസ്കാരത്തിന് അർഹനായത് പി കെ രാജശേഖരനാണ്. മിസ് കേരള രണ്ടായിരത്തി ഇരുപത്തിരണ്ട് കിരീടം നേടിയത് ആരാണ്? Liz Jaimon Jacob. Miss Kerala രണ്ടായിരത്തി ഇരുപത്തിരണ്ടായി തിരഞ്ഞെടുക്കപ്പെട്ടത് ലിസ് ജെയ്മോൻ ജേക്കബാണ്. മുപ്പത്തിയേഴാമത് മൂലൂർ സ്മാരക പുരസ്കാരത്തിന് അർഹനായത് അർഹയായത് ആരാണ്? ഷീജ വക്കം. കൃതി ശിഖണ്ഡിനി. മുപ്പത്തേഴാമത് മൂലൂർ സ്മാരക പുരസ്കാരത്തിന് അർഹയായത് ഷീജ വക്കമാണ്. കൃതി ശിഖണ്ഡിനി. രണ്ടായിരത്തി ഇരുപത്തി മൂന്നിലെ സി വി കുഞ്ഞിരാമൻ സാഹിത്യ പുരസ്കാരം നേടിയത് ആരാണ്? പെരുമ്പടവം ശ്രീധരൻ. രണ്ടായിരത്തി ഇരുപത്തി മൂന്നിലെ സി വി കുഞ്ഞിരാമൻ സാഹിത്യ പുരസ്കാരം ലഭിച്ചത് പെരുമ്പടവം ശ്രീധരനാണ്. രണ്ടായിരത്തി ഇരുപത്തിരണ്ടിൽ സി വി കുഞ്ഞിരാമൻ സാഹിത്യ പുരസ്കാരം ലഭിച്ചത് സേതുവിനുമാണ്. രണ്ടായിരത്തി ഇരുപത്തിരണ്ടിൽ സി വി കുഞ്ഞിരാമൻ സാഹിത്യ പുരസ്കാരം ലഭിച്ച ആർക്കാണ്? സേതുവിനാണ്. രണ്ടായിരത്തി ഇരുപത്തി മൂന്നിലെ സ്വദേശാഭിമാനി കേസരി പുരസ്കാരം ലഭിച്ചത് ആർക്കാണ്? S R Sakthidharan. രണ്ടായിരത്തി ഇരുപത്തി മൂന്നിലെ സ്വദേശാഭിമാനി കേസരി പുരസ്കാരം ലഭിച്ചത് എസ് ആർ ശക്തിധരനാണ്. രണ്ടായിരത്തി ഇരുപത്തി മൂന്നിലെ ചെമ്മനം പുരസ്കാരം ലഭിച്ച ആർക്കാണ്? ശ്രീകുമാരൻ തമ്പിക്ക്. രണ്ടായിരത്തി ഇരുപത്തി മൂന്നിലെ ചെമ്മനം പുരസ്കാരം ലഭിച്ചത് ശ്രീകുമാരൻ തമ്പിക്കാണ്. പ്രഥമ നെടുമുടി വേണു പുരസ്കാരം നേടിയ വ്യക്തി ആരാണ്? ബാലു കിരിയത്ത്. പ്രഥമ നെടുമുടി വേണു പുരസ്കാരം നേടിയ വ്യക്തി ബാലു കിരിയത്താണ്. പ്രഥമ കേന്ദ്ര സർവകലാശാലയുടെ അല്ല കേരള കേന്ദ്ര സർവകലാശാലയുടെ പ്രഥമ ഓണററി ഡോക്ടറേറ്റ് നേടിയത് ആരാണ്? P T Usha. Kerala കേന്ദ്ര സർവകലാശാലയുടെ പ്രഥമ ഓണററി ഡോക്ടറേറ്റ് നേടിയത് പി ടി ഉഷയാണ്. രണ്ടായിരത്തി ഇരുപത്തി മൂന്നിലെ പ്രഥമ വൈഷ്ണവം സാഹിത്യ പുരസ്കാരത്തിന് അർഹനായതാരാണ്? സി രാധാകൃഷ്ണനാണ്. രണ്ടായിരത്തി ഇരുപത്തി മൂന്നിലെ പ്രഥമ വൈഷ്ണവം സാഹിത്യ പുരസ്കാരത്തിന് അർഹനായത് സി രാധാകൃഷ്ണനാണ്. രണ്ടായിരത്തി ഇരുപത്തി മൂന്നിലെ പണ്ഡിറ്റ് കറുപ്പൻ പുരസ്കാരത്തിന് അർഹനായ വ്യക്തി ആരാണ്? സുരേഷ് ഗോപി. രണ്ടായിരത്തി ഇരുപത്തി മൂന്നിലെ പണ്ഡിറ്റ് കറുപ്പൻ പുരസ്കാരത്തിന് അർഹനായ വ്യക്തി സുരേഷ് ഗോപിയാണ്. രണ്ടായിരത്തി ഇരുപത്തിരണ്ടിൽ പണ്ഡിറ്റ് കറുപ്പൻ പുരസ്കാരം ലഭിച്ച ആർക്കാണ്? M K Kunjol. രണ്ടായിരത്തി ഇരുപത്തിരണ്ടിൽ പണ്ഡിറ്റ് കറുപ്പൻ പുരസ്കാരം ലഭിച്ചത് എം കെ കുഞ്ഞോളിനാണ്. പ്രഥമ Mathrubhumi book of the year അവാർഡിന് അർഹനായത് ആരാണ്? വിനോദ് കുമാർ ശുക്ല. പ്രഥമ Mathrubhumi book of the year അവാർഡിന് അർഹനായത് വിനോദ് കുമാർ ശുക്ലയാണ്.
കേരള സർക്കാരിൻ്റെ television life time achievement award രണ്ടായിരത്തി ഇരുപത്തി മൂന്നിൽ ലഭിച്ചത് ആർക്കാണ്? ശ്യാമപ്രസാദ്. കേരള സർക്കാരിൻ്റെ television life time achievement award രണ്ടായിരത്തി ഇരുപത്തി മൂന്നിൽ ലഭിച്ചത് ശ്യാമപ്രസാദിനാണ്. അപ്പോൾ ഇന്നത്തെ ക്ലാസ് ഇവിടെ അവസാനിക്കുകയാണ്. കൂടുതൽ അറിവുകളുമായി മറ്റൊരു ക്ലാസ്സിൽ വീണ്ടും കാണാം. Thank.